നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഉപഭോക്താവിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന ആശയവുമായി ലോക ഉപഭോക്തൃ ദിനം തിരൂർ താലൂക്കിൽ ആചരിച്ചു. തിരൂർ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ താലൂക്ക് സപ്ലൈ ഓഫീസർ കെ സി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ തഹസിൽദാറെ പ്രതിനിധീകരിച്ച് ഡെപ്യൂട്ടി തഹസിൽദാറായ വിനോദ് കുമാർ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ ഉപഭോക്തൃ അവകാശങ്ങളെക്കുറിച്ചും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ദിനാചരണ സന്ദേശമായ സുസ്ഥിര ജീവിതശൈലിയിലേക്കുള്ള ശരിയായ മാറ്റം എന്ന വിഷയത്തിലും തിരൂർ താലൂക്ക് കോടതിയിലെ അഭിഭാഷകയും മുനിസിപ്പൽ കൌൺസിലറുമായ അഡ്വക്കേറ്റ് ജിനി ഭാസ്കർ സംസാരിച്ചു. റേഷനിംഗ് ഇൻസ്പെക്ടറായ എ ഹരി സ്വാഗതം പറഞ്ഞു. മുൻ കണ്ണൂർ ജില്ലാ സപ്ലൈ ഓഫീസർ ജോർജ് സാമുവൽ, വിവിധ ഉപഭോക്തൃ സംഘടനാ പ്രവർത്തകർ, റേഷൻ വ്യാപാരി പ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. ബിജോയ് നന്ദിയും പറഞ്ഞു. Vettam News, Tirur.